ഹലോ ഗൈസ്, ഇത് സ്റ്റോക്ക്ഹോമിലുള്ളൊരു ടെമ്പിളാണ്, ശ്രീകൃഷ്ണ ടെമ്പിൾ. ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് അവിടെ സ്പെഷ്യൽ പൂജകളും ആ, കുറച്ച് പെർഫോമൻസൊക്കെ ഉണ്ടായിരുന്നു. നല്ല റഷായിരുന്നു. കുറേ കുഞ്ഞു കുഞ്ഞു കൃഷ്ണന്മാരും രാധകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ, നൈനുവിന്റെ ഡാൻസ് സ്കൂളിൽ തരങ്ങിന്റെ വകയായിട്ട് നൈനുവിനും അവിടെ ഒരു ഡാൻസ് പെർഫോമൻസ് ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ടെമ്പിളിൽ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ആ, പൂജകളും പിന്നെ ഇവിടുത്തെ ഈ ആ, ദൈവങ്ങളുടെ രൂപങ്ങളും ഒക്കെ കുറച്ച് ഡിഫറെന്റ് ആണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ടെമ്പിളാണല്ലോ. അപ്പോൾ പണ്ടത്തെ നമ്മൾ ഹിന്ദി സീരിയലിലൊക്കെ കാണുന്ന ഗോഡുകളുടെ രൂപങ്ങളാണ് ഇവിടെ ഉള്ളത്, നല്ല കളർഫുള്ളായിട്ടുള്ള. നൈനുവിന്റെ ഡാൻസ് സ്കൂളിന്റെ വകയായിട്ട് രണ്ട് പെർഫോമൻസാണ് ഉണ്ടായിരുന്നത്. ആ, പിന്നെ നമ്മൾക്ക് അവിടെ നിന്ന് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. പെർഫോം ചെയ്തവർക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു അങ്കിളിന്റെ വക ആ, ഇങ്ങനെ നമ്മളിങ്ങനെ ഡാൻസ് കളിക്കുന്നവർക്ക് ഇങ്ങനെ ക്യാഷൊക്കെ കൊടുക്കില്ലേ, അപ്പോൾ ട്വൻറ്റി കെ ആർ വെച്ചിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കിട്ടിയപ്പോൾ എല്ലാവരും ഹാപ്പിയായി. പിന്നെ ഈ ടെമ്പിള് സ്റ്റോക്ക്ഹോമിലെ സോളൻടൂനയിലാണ്.